ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
പൊതുവെ പാപത്തെക്കുറിച്ചുള്ള ഒരു നിർവചനം ഇതാണ്: ഡിസെൻഡിങ് പ്രോസസ്സ്. ഒരു പടിയിറങ്ങലിൻ്റെ പേരാണ് പാപം. എന്തിൽ നിന്നുള്ള പടിയിറങ്ങല? സ്നേഹത്തിൻ്റെ ഒരു അദൃശ്യ കുന്നുണ്ട്. നോക്കി നിൽക്കുമ്പോൾ ഓരോ ചുവട് താഴോട്ട് ഓരോരുത്തരായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ധൂർത്തപുത്രൻ്റെ കഥയൊക്കെ അതാ. വലിയൊരു സ്നേഹത്തിൻ്റെ തണുപ്പുള്ള ഒരു ഇഗ്ലൂ വീടിൽ നിന്ന് ഒരാൾ പുതിയ പുതിയ സ്നേഹാന്വേഷണങ്ങൾക്ക് വേണ്ടി യാത്ര പോവുകയാണ്. എന്നിട്ട് ഓരോ ചുവടും അതിൻ്റെ ലോവർ ഫേസിലേക്ക് എത്തുക. അപ്പൻ്റെ കരവലയത്തിൽ നിന്ന് ചങ്ങാതിക്കൂട്ടത്തിലേക്ക്, പിന്നെ സൗഹൃദം പണം കൊടുത്ത് വാങ്ങാവുന്ന സൗഹൃദരാവുകളിലേക്ക്. ഒടുവിൽ കഥ അവസാനിക്കുമ്പോൾ ഇയാളിങ്ങനെ പന്നിക്കൂട്ടത്തിൽ നിൽക്കുക. യഹൂദർ വലിയ മോശം ഒന്നായിട്ട് ഗണിച്ചിരുന്ന ഒന്നായിരുന്നു ഈ പന്നിന്ന് പറയുന്ന ഒരു കാര്യം. അവിടെ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അതിന് കൊടുക്കുന്ന ഭക്ഷണമെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്നുള്ള തവിട് കഴിച്ച് നിലനിൽക്കാനായിട്ട് അയാൾ ആഗ്രഹിക്കുക. സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം അതാ. കുറേ കാലം സ്നേഹത്തിൽ നിന്നൊക്കെ അകന്നു പോയി കഴിയുമ്പോൾ നമുക്ക് സ്നേഹം തന്നെ വേണമെന്നില്ല, സ്നേഹം കണക്ക് തോന്നിക്കുന്ന കാര്യങ്ങളായാലും മതി. ഉള്ളിൽ കാമ്പില്ലാത്തൊന്നിൻ്റെ പേരാണല്ലോ അത് അവിടെ നിന്ന് പറയുക. എവിടെ നിന്ന് ആരംഭിച്ചു എവിടെ നിന്ന് അവസാനിക്കുന്നു. ഈ ഡിസെൻഡിങ് പ്രോസസ്സിനെ കുറിച്ചാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. കൃത്യമായ മുന്നറിയിപ്പുകളുണ്ടായിട്ടും കൃത്യമായ വാക്കിൻ്റെയൊക്കെ പിൻബലമുണ്ടായിട്ടും നമ്മളുടെ കൺമുമ്പിൽ തന്നെ പലരും ഇങ്ങനെ പടിയിറങ്ങി പോകുന്നുണ്ട്. ദേമാസ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട് പുതിയ നിയമത്തിൽ. സെൻറ്റ് പോൾ ഒരു മൂന്നിടത്തായിട്ടാണ് അയാളെ റെഫർ ചെയ്യുന്നത്. ഒരിക്കൽ ഈ ആളെ അഡ്രസ്സ് ചെയ്യുന്നത് എൻ്റെ കൂട്ടുവേലക്കാരനാണ്. പിന്നൊരിക്കൽ തൻ്റെ സ്നേഹിതരെ പരാമർശിക്കുമ്പോൾ സുവിശേഷകനായ ലൂക്കിൻ്റെയും മുമ്പിലാണ് ഈ പേര് വരുന്നത്. എന്നാൽ മൂന്നാമത്തെ റെഫറൻസ് എങ്ങനെയാണ്? ദിമാസ് നമ്മളെ വിട്ട് ലോകത്തെ സ്നേഹിച്ച് തെസലോണിയയിലേക്ക് മടങ്ങിപ്പോയി. ഒരു മനുഷ്യൻ്റെ പടിപടിയായിട്ടുള്ള പിന്മാറ്റമായിട്ട് താഴ്വരയിലോട്ടുള്ള യാത്രയായിട്ടൊക്കെയാണ് bible സാഹിത്യത്തിൽ ഈ പേര് പരാമർശിക്കപ്പെടുക. പരദേശി യാത്രക്കകത്തൊക്കെ ഈ ഒരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വല്ലാത്തൊരു ഓർമ്മയായിട്ടാണ് ദീമാസ് നിലകൊള്ളുന്നത്. ഒരു ഹണിമൂൺ ഇഫക്റ്റ് എന്ന് പറഞ്ഞൊരു പദം നമ്മുടെ കാലത്തെ ഒരു എഴുത്തുകാരൻ ബ്രൂസ് ലിപ്സ് എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
എന്തിൻ്റെയും ഒരു മധുവിധ കാലം നിലനിർത്താൻ പറ്റില്ല എന്നുള്ള അത് പറ്റില്ലെന്നാണ് പലപ്പോഴും നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദിവസത്തിൻ്റെയൊക്കെ ഒരു ഭാഷയിൽ ഈ അവസാനത്തോളം നല്ല വീഞ്ഞ് നിലനിർത്തുക എന്നുള്ളത് എളുപ്പമല്ല നമ്മൾ വിചാരിക്കുന്നു. പശ്ചാത്തലം നമുക്കറിയാം, കാനായിലെ കല്യാണമാണ്. ഏറ്റവും മേൽത്തരം വീഞ്ഞ് വിളമ്പിയതിന് ശേഷം ഒത്തിരി വിരുന്നുകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ ഭാഷയിൽ അതിൻ്റെ ഒരു ചീഫ് ഷെഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നൊരു നിരീക്ഷണമുണ്ട്. എന്താണത്? എല്ലാവരും അവരുടെ നല്ല വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. ലഹരി പിടിച്ചു കഴിയുമ്പോൾ രണ്ടാം തരം സാധാരണ വീഞ്ഞൊക്കെ വിളമ്പുന്നു. എന്നാൽ നിങ്ങളാവട്ടെ നിങ്ങൾ നല്ല വീഞ്ഞ് അവസാനം വരെ സൂക്ഷിച്ചല്ലോ. എന്തിലും ഏതിലും ഈ അവസാനം വരെ നല്ല വീഞ്ഞ് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. എന്തിനകത്തും ഈ ഹണിമൂൺ ഇഫക്റ്റ് നിലനിർത്താന്ന് പറയുന്ന പേരിൽ ആ ആശയത്തെ ആധാരമാക്കി അതേ പേരിൽ തന്നെ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വായനയിൽ താല്പര്യമുള്ളവർ ആ പുസ്തകം കണ്ടെത്തി ഒന്ന് വായിച്ചാൽ നല്ലതാണ്. ഒരു ഹണിമൂൺ ഇഫക്റ്റ്, ആദ്യമുണ്ടായിരുന്ന ഒരടുപ്പം, ആദ്യമുണ്ടായിരുന്നൊരു പാഷൻ, ആദ്യമായി ഉണ്ടായിരുന്നൊരു പങ്കാളിത്തം, ആദ്യമുണ്ടായിരുന്നൊരു ആദരവ് ഒക്കെ എവിടെ പോയി? അവസാനം വരെ അത് നിലനിർത്തുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യക്തികളോട് മാത്രമല്ല, നമ്മൾ ഉത്തരവാദിത്തങ്ങളോടും കരിയറോടുമൊക്കെ ഈ ഹണിമൂൺ ഇഫക്റ്റ് പുലർത്തുക എന്ന് പറയുന്ന കൊച്ചു കാര്യമല്ല. നല്ല വീഞ്ഞ് അവസാനത്തോളം സൂക്ഷിക്കുക എന്നുള്ള പ്രധാനം. ഏതിനകത്തും ഇങ്ങനെ ഒരു പ്രശ്നം അടക്കം ചെയ്തിട്ടുണ്ട്, ഒരു സാധ്യത, ഡോർമെൻ്റായ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പട്ടത്തിൻ്റെയൊക്കെ ആദ്യ വർഷങ്ങളിൽ ഓർക്കുന്നു, ഏറ്റവും നല്ലതാണ് വിളമ്പിക്കൊണ്ടിരുന്നത്, ഏറ്റവും സൗഹൃദപരമായിട്ടും ഏറ്റവും കരുണയോട് ഇടപെടാനും ഏറ്റവും നന്നായിട്ട് പഠിച്ച് പ്രഭാഷണങ്ങൾ പറയാനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു കാൽനൂറ്റാണ്ട് കഴിയുമ്പോൾ ആ അപകടകരമായ വാക്ക് പതുക്കെ ഏദനിലെ പാമ്പിനെ കണക്ക് എഴഞ്ഞു വരുന്നു. എന്താണത്? We take people for granted. ഓരോന്നിനെയൊക്കെ നമ്മൾ ഒരു മോശം വാക്കാത്, ഏറ്റവും അപകടം പിടിച്ച വാക്കാത്. ഓരോന്നിനൊക്കെ നമ്മൾ അതേപോലെയൊക്കെ ഉണ്ടായിരിക്കുമെന്നൊക്കെ സങ്കല്പിച്ച് അതിൽ കാര്യമായ ശ്രദ്ധയോ ഏകാഗ്രതയോ കൺവേർജൻസോ ഒന്നും ഇല്ലാതെ ആ പതുക്കെ പതുക്കെ നമ്മൾക്ക് അതിനെയോ അവരെയോ ഒക്കെ പൂർണ്ണമായിട്ട് നഷ്ടമാകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹണിമൂൺ ഇഫക്റ്റ് എന്ന് പറഞ്ഞൊരു വിചാരത്തെ നമ്മുടെ ഈ ഒരു പ്രതിവാര ധ്യാന വിചാരത്തിൻ്റെ ഇന്നത്തെ ഒരു കീവേഡായിട്ട് എടുത്താൽ നല്ല ഇത്തിരി ഇച്ഛാശക്തിയും തമ്പുരാൻ്റെ പൊൻകരവും നാളെക്കുറിച്ചുള്ള പ്രതീക്ഷയുമൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും അവസാനത്തോളം നിലനിർത്താവുന്ന ഒരു വിചാരമോ ആറ്റിറ്റ്യൂഡോ ഒക്കെ അത്. നമ്മൾ ആ മനോഹരമായ സ്നേഹഗീതത്തിൻ്റെ ചില സൂചനകളിലൂടെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തൊരു പറയുന്നൊരു വാക്കുണ്ട്, സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല. ഇംഗ്ലീഷ് കുറച്ചുകൂടി ഷാർപ്പാണ്, love does not dishonour. സ്നേഹം ആരെയും അപമാനിക്കുന്നില്ല, സ്നേഹം ആരെയും ഭംഗി കെടുത്തുന്നില്ല, സ്നേഹം ആരെയും എംബാരസ്ഡ് ആക്കുന്നില്ല, സ്നേഹം ആരെയും ലജ്ജിപ്പിക്കുന്നില്ല.
വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഈ ദിവസങ്ങളിൽ എൻ്റെ ഒരു സ്നേഹിതൻ ഈ പറഞ്ഞ ഒത്തിരി സൂചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്ന ഇതാണെന്ന് എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. കാരണം അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ശരീരഭാഷയിൽ, സംഭാഷണങ്ങളിൽ, ഇടപെടലുകളിലൊക്കെ ഒരു ഡിസോണർ വരുന്നുണ്ട്. ഓണറെന്ന് പറയുന്ന, ആദരവെന്ന് പറയുന്നൊരു വാക്കിന് കുറേ കൂടി ഇടം കൊടുക്കുക. നേരത്തെ പറഞ്ഞ ഈ പടിയിറങ്ങലിലൊക്കെ ഒരു പ്രധാനപ്പെട്ട സൂചന എന്ന് പറയുന്നത്, ഒരു പ്രത്യേക ഘട്ടത്തിൽ പരസ്പരം കൂടുതൽ അറിയുമ്പോൾ, നമുക്കൊന്നും ഒളിപ്പിക്കേണ്ട ബാധ്യതയില്ലാതെ വരുമ്പോൾ, നമുക്കൊന്നും അലങ്കരിക്കേണ്ട ഒരു കടമയില്ലാതെ വരുമ്പോൾ പതുക്കെ പതുക്കെ ഈ ആദരവിന് വല്ലാത്ത ഇടിവ് സംഭവിക്കുന്നു. ഒരിക്കലും ഏറ്റവും ഓമന പദങ്ങളൊക്കെ വിളിച്ചിരുന്ന മനുഷ്യർ ഒരുപക്ഷെ സാധാരണ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങുന്നു. ഒരു എടാ എടാ എന്നൊക്കെ പറയുന്ന, എടി എന്നൊക്കെ പറഞ്ഞൊരു വാക്ക് പോലും ഒരു പക്ഷേ നമ്മൾ പണ്ട് വിചാരിച്ച കണക്ക് അത്രയും നിഷ്കളങ്കമായൊരു പദമായിട്ട് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഒക്കെ ഒരു ഓണറുമായി ബന്ധപ്പെട്ട വാക്കായിട്ട് ഇപ്പോൾ പുനർവിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിചാരം റെസ്പെക്റ്റാണ്. മതം എന്തുകൊണ്ട് നിലനിൽക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ അതാണ്. റെസ്പെക്റ്റ് ഫർണിഷ് ചെയ്യാനായിട്ട്, റെസ്പെക്റ്റ് ഫോസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം മതത്തിൻ്റെ ഒരു അടിസ്ഥാന വികാരം ഈ റെസ്പെക്റ്റാണ്. നമ്മുടെയൊക്കെ ഒരു ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ഓരോ ഇലയോടും റെസ്പെക്റ്റ്, ഒരു വൃക്ഷത്തോടുള്ള റെസ്പെക്റ്റ്, ഒരു തുളസിത്തറയോടുള്ള റെസ്പെക്റ്റ്, നമ്മൾ കൃത്യമായിട്ട് നമസ്കരിക്കുന്ന ഒരു കല്ല് അതെന്തായിട്ട് രൂപപ്പെടുന്നതൊക്കെ ശ്രദ്ധിക്കണം. ഓരോ കല്ല് പോലും റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്നുള്ളത് പറയുന്നത് സത്യം പറഞ്ഞെന്നാൽ ഈ ഒരുപക്ഷെ മനുഷ്യന് സങ്കല്പിക്കാവുന്ന റെസ്പെക്റ്റ് വിചാരങ്ങളുടെ ഉച്ചസ്ഥായിയാണ്. മതം വേണ്ടെന്ന് പറയുമ്പോഴും ഒരു ഈശ്വര നിഷേധം സംഭവിക്കുമ്പോഴുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആദ്യം സംഭവിക്കുന്ന ഇടിവ് ഈ പരസ്പരമുള്ള റെസ്പെക്റ്റാണ്. പിന്നെ ആദരവിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല, പ്രായമുള്ളവരെ ബഹുമാനിക്കണമെന്ന് തോന്നുന്നില്ല, ഇല്ലെങ്കിൽ കുറേ കൂടി വൈകല്യമുള്ളവർക്കോ പ്രതിസന്ധികളുള്ളവർക്കോ കുറേ കൂടി സ്പേസ് കൊടുക്കണമെന്ന് തോന്നൽ വരുന്നില്ല. എനിക്ക് തോന്നുന്നു യുക്തിവാദത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രതിസന്ധി ദൈവമില്ലെന്ന് പറയുന്ന ഒരു ചെറിയ സങ്കല്പം മാത്രമാണെന്ന് ധരിക്കണം. അത് നിശ്ചയമായിട്ട് ദൈവത്തെയോ ദൈവവിശ്വാസത്തെയോ ബാധിക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ഒരു സമൂഹം നിലയിൽ അതൊരു വിചാരമായിട്ട് മാറുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ പതുക്കെ പതുക്കെ നമ്മുടെ ഇടപെടലുകൾക്കകത്ത് റെസ്പെക്റ്റ് ഇല്ലാതെ പോകുന്നു. എന്തിനു പിന്നിലും ഒരു കാര്യം കാണാൻ കഴിഞ്ഞാൽ മാത്രമേ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റൂ. ആദിമ ക്രൈസ്തവ സമൂഹമൊക്കെ മനുഷ്യരെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ വിചാരിച്ചു ഈ വേദനിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ, ഈ കുനിഞ്ഞുപോയ മനുഷ്യൻ്റെ മുമ്പിൽ, ഈ തകർന്ന മനുഷ്യൻ്റെ പിന്നിലൊക്കെ ആയിട്ട് ഇങ്ങനെ യേശു നിൽപ്പുണ്ടെന്നുള്ള.
അതുകൊണ്ടൊക്കെയാണല്ലോ യേശുവിനൊരു വാക്കിന് വല്ലാത്ത മുഴക്കമുണ്ടായ കാലത്ത്. നിങ്ങൾ ഈ ചെറിയ ഒരുവനെ നിന്ദിച്ചപ്പോൾ, ചെറിയൊരുവനെ സ്വീകരിച്ചപ്പോൾ, നിങ്ങൾ നിന്ദിച്ചതും സ്വീകരിച്ചതുമൊക്കെ എന്നെ തന്നെയാണെന്ന് പറയുമ്പോൾ ഈ മനുഷ്യർക്ക് പിന്നിൽ ഒളിപ്പിച്ച് വെച്ച ഒരു ദൈവബോധമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഈ മനുഷ്യരെ ഹാൻഡിൽ ചെയ്യുമ്പോൾ, മനുഷ്യരായിട്ട് ഇടപെടുമ്പോൾ ആ പിറകിലെ ചൈതന്യത്തെ കണ്ട് നമസ്കരിച്ചേ പറ്റൂ. എന്തിന് പഴയ നിയമത്തിലെ ആ വൃക്ഷത്തലപ്പുകൾക്ക് പിന്നിലുണ്ടായ വെളിച്ചം കണക്കാണ്. മോശ ആടുമേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുൾച്ചെടി കത്തുന്ന കണ്ടു. അത് നോക്കിയപ്പോൾ മനസ്സിലായി തീ ആളുന്നുണ്ട്, പക്ഷെ തീയിലൊന്നും എരിഞ്ഞു പോകുന്നില്ല. വാസ്തവത്തിൽ സംഭവിച്ചെന്താണ്? പുതിയൊരു റെസ്പെക്റ്റിൻ്റെ കൾച്ചർ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു കള്ളിമുള്ളിന് പിന്നിൽ പോലും ഒരു ദൈവിക ചൈതന്യമുണ്ട്, ഒരു ദൈവിക പ്രഭമുണ്ടെന്നുള്ള ബോധം ഈ മനുഷ്യനെ കുറേ കൂടി ആദരവുള്ള മനുഷ്യനാക്കി രൂപപ്പെടുത്തിയെന്നൊക്കെയാണ് യഹൂദ പാരമ്പര്യം. മോശ ചെരുപ്പൊക്കെ ഉപേക്ഷിച്ച് പോകുന്നത് അതുകൊണ്ടാണ്. കാരണം എവിടെ നോക്കിയാലും ഈ ചൈതന്യം അയാൾ കണ്ടു തുടങ്ങി. മരുഭൂമിയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഈ കള്ളിമുള്ളി ചെടികളാണ്. അപ്പോൾ ഓരോ കള്ളിമുള്ളി ചെടിയും അന്ന് ഈ മനുഷ്യൻ്റെ കാഴ്ചയിലേക്ക് വന്ന, ബോധത്തിലേക്ക് വന്ന എരുതി ചെടിയെ ഓർമ്മിപ്പിച്ചു. സ്വാഭാവികമായിട്ട് ഇയാൾക്ക് ഈ പാദരക്ഷകൾ അഴിച്ചു മാത്രം സഞ്ചരിക്കേണ്ട ബാധ്യതയുണ്ടായി. അപ്പോൾ കുറേ കൂടി ആദരവിൻ്റെ ഒരു പാഠത്തിന് നമുക്ക് ഈ രാത്രിയിൽ കുറേ കൂടി കാതോർക്കാമെന്ന് വിചാരിക്കുന്നു. ഓണർ. ബന്ധങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്നത്, ബന്ധങ്ങളുടെ കുലീനം നശിപ്പിക്കുന്നത് കുറേ കഴിയുമ്പോൾ ഈ ആദരവ് നിലനിർത്താൻ നമുക്ക് പറ്റാതെ പോകുന്നുള്ളതാണ്. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ വാക്ക് വരുന്നത് റീസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു വാക്കിനകത്തുനിന്നാണ്. എന്താ റീസ്പെക്റ്റ് എന്ന് പറയുന്നത്? രണ്ടാം വട്ടം കാണുക. എന്തിനേയും രണ്ടാം വട്ടം കാണുമ്പോൾ കൈകൂപ്പാനും കണ്ണ് നിറയാനുമൊക്കെയുള്ള കാരണങ്ങളുണ്ട്. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു കൂനിപ്പിടിച്ചിരിക്കുന്നൊരു മനുഷ്യൻ നടക്കുമ്പോൾ ഭിത്തിയുടെ സഹായമൊക്കെ ആവശ്യമായിട്ട് വരുന്നൊരു വല്ലാതെ ചെറുതായിപ്പോയൊരു മനുഷ്യൻ, നമ്മൾ വിചാരിക്കുന്നു അയാൾ എന്തോ സഹായത്തിനായി നമ്മളെ തേടി വരികയാണ്. എന്നാൽ അയാളെ ഒന്നുകൂടി കാണുക, അയാൾ എങ്ങനെയാണ് കൂനിപ്പോയത്, അയാൾ എങ്ങനെയാണ് ചെറിയ മനുഷ്യനായത്, അയാൾ എങ്ങനെയാണ് അയാളെ തണ്ടൽ വളഞ്ഞത്. എത്രയോ അധ്വാനിച്ച്, എത്രയോ അലഞ്ഞ്, എത്രയോ പേരുടെ വേണ്ടി കഠിനാധ്വാനം ചെയ്ത്, എത്രയോ പേരുടെ തണലൊക്കെ ആയിട്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ചെറുതായി പോയത്. അപ്പോൾ ഇയാളെ കാണുമ്പോൾ, രണ്ടാം വട്ടം കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകുന്നു നമ്മുടെ ദൃഷ്ടിയിൽ പതിയാത്ത വിധത്തിൽ ശ്രേഷ്ഠമായൊരു ഭൂതകാലം അയാൾക്കുണ്ട്. എല്ലാത്തിനകത്തും മനുഷ്യർക്കും പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ ഒരു ഭൂതകാലമുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ എന്തിൻ്റെയും ഭൂതകാലം കാണാനാകുമ്പോൾ ഉള്ളിലേക്ക് വരുന്നൊരു വികാരത്തിൻ്റെ പേരാണ് റെസ്പെക്റ്റ്. രണ്ടാം വട്ടം നോക്കുക, കൈകൂപ്പുക. വില്യം യൂറി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അതിൻ്റെ തേർഡ് സൈഡ് എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിളോ ലേഖന ഒരു പുസ്തകവുമുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യന് നിലനിൽക്കാനായിട്ട് ആവശ്യമുള്ള ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. സ്നേഹം, അംഗീകാരം, ഭാഗഭാഗിത്വം, അതായത് പങ്കാളിത്തം, സ്വത്വബോധം, അർത്ഥം, ഇങ്ങനെ മനുഷ്യന് വളരെ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ആ എല്ലാ മൂല്യങ്ങളും കൂടി ഇങ്ങനെ സബ്സ്യൂം ചെയ്തുമ്പോൾ, നമ്മുടെ ഭാഷയിലെല്ലാം കൂടി വാറ്റിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതിയ പദത്തിൻ്റെ പേരാണ് റെസ്പെക്റ്റ്. റെസ്പെക്റ്റ് നമ്മൾ വിചാരിക്കുന്ന കണക്ക് കേവലം ഒരു ആചാരമോ മര്യാദയോ അല്ല, മറിച്ച് ജീവിതത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് കുറേ കൂടി റെസ്പെക്റ്റ് പുലർത്താൻ വേണ്ടിയാണ്. നമ്മുടെ ചെറിയ കാലത്തൊക്കെ ഈ റെസ്പെക്റ്റിനെ പ്രേരിപ്പിക്കുന്ന ഒത്തിരി കഥകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു കഥ മുതിർന്നവർ ഓർമ്മിക്കുന്നുണ്ടാവും, മറന്നുപോയവർക്ക് ഓർത്തെടുക്കാനും കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാനുമായി ഒന്ന് ആവർത്തിച്ചോട്ടെ, റിമൈൻഡ് ചെയ്തോട്ടെ. ഇങ്ങനെ ഒരു കാട്ടിലൊരു പുഴു ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് അങ്കുലപ്പുഴു എന്നാണ്. കാരണം പഴയ കാലത്തൊക്കെ ഇങ്ങനെ അളവെന്നൊക്കെ പറയുന്ന ഈ അങ്കുലം തുടങ്ങിയ അളവുകളായിരുന്നു. ഏകദേശം ഒരു വിരലിൻ്റെ നീളമാണ് അങ്കുലം എന്ന് പറയുന്നൊരളവ്. ഒരു വളർച്ചയെത്തിയ ആ പുഴുവിന് ഏകദേശം ഒരു അങ്കുലത്തിൻ്റെ നീളമുള്ളത് കൊണ്ട് അത് വിചാരിച്ചു താൻ ജന്മം കൊണ്ട് തന്നെ ഒരു സ്കെയിലാണെന്ന്. അങ്ങനെ ഈ അങ്കുലപ്പുഴുവിൻ്റെ ഹോബി എന്ന് പറയുന്നത് വഴിത്താരകളിൽ എവിടെയെങ്കിലും കാടിൻ്റെ എവിടെയെങ്കിലും ഒരു ഇടത്തിൽ നിൽക്കുക, അതുവഴി പോകുന്ന എല്ലാ ജീവജാലങ്ങളെയും ഒന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴഞ്ഞിട്ട് കൃത്യമായ അളവ് പറഞ്ഞു കൊടുക്കും. 3.5 അങ്കുലം നീളം, അര അങ്കുലം വീതി. അതുവരെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒരു ചിരി ചിരിക്കും. ആ ചിരിക്കകത്ത് എൻ്റെ അളവിൽ ഒതുങ്ങുന്നതാണ് നിൻ്റെ ജീവിതം എന്ന് പറയുന്ന ആ കൃത്യമായ ശരീരഭാഷയുണ്ട്. അത് വലിയ അപമാനകരമായിട്ടാണ് പലരും കരുതിയിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുയിൽ ആ വഴിക്ക് പോകുന്നു. പതിവ് വിനോദത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറഞ്ഞു. അങ്ങടഴഞ്ഞു ഇങ്ങടഴഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ 1.5 അങ്കുലം നീളം, ഒരു അര അങ്കുലം വീതി. എന്നിട്ട് ആ പഴയ ചിരി ചിരിച്ചു. കുയില അപ്പോൾ ഒന്ന് കണ്ണ് പൂട്ടിയിട്ട് ഒരു പാട്ട് പാടി. കുയിലിൻ്റെ ഈ പാട്ട് കേട്ടിട്ട് മുഴുവൻ കാട് ഈ ഇടത്തേക്ക് വരികയാണ്. തടാകങ്ങളിൽ ഇങ്ങനെ മത്സ്യങ്ങളിങ്ങനെ തലപൊക്കി നോക്കി എവിടെ നിന്നാണ് ഈ പാട്ട് വരുന്നതെന്ന്. പാട്ട് നിലച്ചു. ജീവജാലങ്ങളൊക്കെ മടങ്ങിപ്പോയി. മത്സ്യങ്ങൾ ആ തടാകത്തിൻ്റെ അഗാധങ്ങളിലേക്ക് ഊളിയിട്ട് പോയി. ഈ അങ്കുലപ്പുഴുവിനോട്, ഈ സംഗീതത്തിലിങ്ങനെ വല്ലാതെ പരിഭ്രമിച്ചു പോയ ഈ അങ്കുലപ്പുഴുവിനോട് കുയിൽ വളരെ സ്നേഹപൂർവ്വം ചോദിക്കുന്നുണ്ട്, അങ്കുലപ്പുഴുവേ, നിൻ്റെ ഏത് അങ്കുലം കൊണ്ട് നീ എൻ്റെ സംഗീതം അളക്കും? മനുഷ്യർ ഓരോരോ കാര്യങ്ങളിൽ മനുഷ്യർ അളക്കുമ്പോൾ അവരുപയോഗിക്കുന്ന വാഹനം, അവർ ധരിക്കുന്ന വസ്ത്രം, അവർ ചെയ്യുന്ന ജോലി, അവരുടെ ബന്ധങ്ങൾ, അവരുടെ അപ്പിയറൻസ് തുടങ്ങിയ ഓരോരോ കാര്യങ്ങളിൽ ഇന്ന് അളന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വല്ലാതെ വ്രണിതമാകുന്ന ആദരവെന്ന് പറയുന്ന പുരാതന മൂല്യം ചോദിക്കും, ഏതങ്കുലം കൊണ്ടാണ് നിങ്ങളെൻ്റെ ഉള്ളിനെ അളക്കുക, എൻ്റെ സ്വത്തെ അളക്കുക? ബന്ധങ്ങളിലൊക്കെ കുറേ കൂടി ആദരവുണ്ടാവട്ടെ. പഴയകാല ആ പ്രണയസങ്കല്പങ്ങളൊക്കെ ഈ ദേശത്ത് എങ്ങനെയായിരുന്നു? ഏതൊരു ദരിദ്രനും ഏതൊരു ദരിദ്രയായ സ്ത്രീയും സ്നേഹിച്ച് കഴിയുമ്പോൾ അവരെഴുതുന്ന കത്തിനകത്ത് എന്തൊക്കെയാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്? എൻ്റെ കണ്ണാന്ന് ആ സ്ത്രീ വിളിക്കുമ്പോൾ അയാൾ അവൾക്ക് മറുപടി പറയുന്നു, എൻ്റെ ദേവി.
ദരിദ്രരായ മനുഷ്യർക്ക് ഈ ദേവനും ദേവിയും ദൈവവുമൊക്കെ ആകാനുള്ള സാധ്യതയാണ് സ്നേഹം തുറന്നു വെക്കുന്നത്. വെറുതെ കുറേ കൂടി കണ്ണ് നിറഞ്ഞ് ലോകത്തെയും ഉറ്റവരൊക്കെ കാണാനുള്ള ധൈര്യത്തിനും പ്രകാശത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യൻ ഏറ്റവും ഭയപ്പെടുന്ന ഒന്ന് അപമാനം. നിങ്ങളുടെ സ്നേഹം ഈ അപമാനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിശ്ചയമായിട്ടും സ്നേഹത്തിന്, നിങ്ങൾ വിചാരിക്കുന്ന സ്നേഹത്തിന് സ്നേഹമെന്ന് വിശേഷിപ്പിക്കപ്പെടാനുള്ള കൃത്യമായ അർഹതയില്ല. എല്ലാവരും ഭയക്കുന്ന അപമാനത്തെയാണ്. ഒരു വല്ലാത്തൊരു വർക്കുണ്ട്, റീഡർ എന്ന് പറഞ്ഞൊരു പുസ്തകം. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ്. അന്നൊരു ക്യാമ്പിൽ നിന്ന് വേറൊരു ക്യാമ്പിലേക്ക് കുറേ കുട്ടികളെ കൊണ്ടുപോകുന്ന വഴിക്ക് അവരുടെ മീതെ ബോംബിംഗ് ഉണ്ടായി, ഈ കുട്ടികൾ കൊല്ലപ്പെട്ടു. ആ ക്യാമ്പുകളിലൊക്കെ പശ്ചാത്തലത്തിലാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ മറ്റൊരു ക്യാമ്പിലേക്ക് പോയതിനെക്കുറിച്ചുള്ള വിശദീകരണം നടക്കുമ്പോൾ അതിന് കൂട്ടിക്കൊണ്ടുപോയ സ്ത്രീകൾ പറഞ്ഞു, അത് ഞങ്ങളുടെ മേലധികാരി ഞങ്ങൾക്ക് തന്ന കത്തുകൊണ്ടാണ്. എന്നിട്ട് ആ കത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ആരോപണ വിധേയമായിട്ട് നിൽക്കുന്ന ഹന്ന എന്ന് പറഞ്ഞ മധ്യവയസ്കയായ ഒരു സ്ത്രീയുണ്ട്. അവളോട് ചോദിക്കുകയാണ്, ഇത് നിങ്ങൾ തന്നെ എഴുതിയ കത്താണോ? അവളൊന്നും അനങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കത്തിനകത്തെ വരികൾ അവരുടെ തന്നെ അക്ഷരമാണോന്നറിയാൻ വേണ്ടി ഒരു ലെറ്റർ പാഡ് എടുത്തിട്ട് ജഡ്ജ് പറഞ്ഞു, നിൻ്റെ അക്ഷരം കാണട്ടെ. പെട്ടെന്ന് ഈ സ്ത്രീ ഇങ്ങനെ വളരെ വേഗത്തിൽ പറഞ്ഞു, ഞാൻ എഴുതിയ കത്താണ്, ഞാനാണ് ഉത്തരവാദി. പിന്നെ വിചാരണയ്ക്ക് മുമ്പോട്ട് പോകേണ്ട കാര്യമില്ല. അവൾ സ്വയം കുറ്റമേറ്റു, ഒരു 20 വർഷത്തെ തടവ് കിട്ടി. പക്ഷേ ഒരു നിയമവിദ്യാർത്ഥി ഇതൊക്കെ കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അവൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ അധ്യാപകൻ തൻ്റെ കുറേ വിദ്യാർത്ഥികളുമായിട്ട് ഈ കോടതി മുറി വന്നിരിക്കുകയാണ്. അവന് ഈ സ്ത്രീ അറിയാമായിരുന്നു. ഒരു കാലത്ത് അവർക്കിടയിൽ അഗാധമായൊരു സൗഹൃദമുണ്ടായിരുന്നു. ആ അഗാധമായ സൗഹൃദത്തെ ഓർമ്മിച്ചെടുക്കുമ്പോൾ അവൻ ഓർമ്മയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം അവൾക്ക് എഴുത്തും വായന അറിയില്ലെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഈ കത്തെഴുതിയ അവളല്ല. എന്നിട്ടും ഇത്രയും വലിയ ആൾക്കൂട്ടത്തിന് മധ്യേ തനിക്ക് എഴുത്തറിയില്ല എന്ന് പറയുന്നതിനേക്കാൾ കാമ്യമായിട്ട് അവൾ കരുതുന്നത് 20 വർഷത്തെ തടവാണ്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യൻ ഇപ്പോഴും തട്ടി വീഴുന്ന ആ കടമ്പയുടെ പേരാണ് അപമാനം. ഒരാളെയും അപമാനത്തിന് വിട്ടുകൊടുക്കാൻ ഇരിക്കാനാവുമോ എന്നുള്ളതാണ് സ്നേഹത്തിൻ്റെ ഈ സന്ധിയിലെ challenge. Love does not dishonour any. Amen.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.